എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയാടാ?
എന്താടാ?
ഒരു ദിവസം ഈ സ്കൂൾ അങ്ങ് കത്തിക്കണം.
കൂടെ രണ്ട് മാഷന്മാര്.
നിന്റെ ചേച്ചി മഞ്ചു കേട്ടോ.
ഇതിന്റെ താഴെ അഡ്രസ് എഴുതാം.
എടി, ഈ ലത ടീച്ചറും സനൽ സാറും തമ്മിൽ ലൈനാണോ?
നിനക്കെങ്ങനെ തോന്നിയല്ലേ? എടി, അവർ തമ്മിൽ എന്തോ ഒരു ഡിങ്കോ.
ഞാൻ കുറെ നാളായി ചോദിക്കണം എന്ന് വിചാരിച്ചു.
എന്തായി, പൈസ കിട്ടിയാ?
കിട്ടി, നല്ല ആട്ട്.
ഓ, നെക്സ്റ്റ് what?
അടുത്ത വീട്ടിലെ സ്മിതയെ എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളിക്കാരത്തി വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ ചോദിച്ചാ പോരെ, എന്തിനാടാ വെറുതെ കഷ്ടപ്പെട്ട് വായിക്കുന്നത്?
അത് വേണ്ട, ക്ലാസ്സിൽ ബുക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ അവളുടെ മുന്നിൽ ഭയങ്കര വായനക്കാരനാന്ന് കാണിക്കണം. അവളുടെ ആദ്യത്തിനും രാധയും മറ്റു ചിലരും.
നരസിംഹത്തിന്റെ റിലീസ് പോലെ ഉണ്ടല്ലോടാ.
കൂടെ നിന്നാ മതി, കോടികളെ നമുക്ക് കൊയ്യാം.
ശനിയാഴ്ച കൂടി ക്ലാസ് ഉണ്ടായാൽ മതിയായിരുന്നു.
എടാ എത്ര നേരമാടാ, ബാക്കിയുള്ളൊരു വെയിറ്റിംഗ് ആണ്.
അഞ്ചു രൂപ എന്നിട്ടല്ലേ, വെറുതെ ഒന്നുമല്ലല്ലോ, സമയം എടുക്കും.
പോടാ പോടാ.
ആ ശരതേ, പൈസ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, പിടിക്ക. ഐശ്വര്യമായിട്ട് പോട്ടോ. ഇപ്പൊ എത്രയായി?
ചേട്ടാ
മുപ്പത്തഞ്ച്.
ലാഭായില്ലേ? This is business.
ഇവനെന്താ മൂത്രമൊഴിച്ച് കിളി പോയോ?
ചേട്ടാ ഒരു രൂപ കുറവുണ്ട്, നാളെ തന്നാ മതിയോ?
ഓ, അതൊന്നും ഒരു കുഴപ്പമില്ല മോനെ. മോനെ എത്രയില്ല?
ഏഴ് ബി. അയ്യോ,
ഏഴ് ബി പഠിക്കുന്നുണ്ട് ഇവിടെ നിൽക്കുവോ? ദേ നോക്ക്, എല്ലാരോടുമായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഈ പരിപാടി എങ്ങാനും പുറത്തറിഞ്ഞാല് നെക്സൽ ആരാന്നറിയാലോ, വെടിവെച്ച് കളയും. ആലോചിച്ചിട്ട് എന്നെ വെടിയോ. എടാ ശകതയൊന്ന് വേഗം വാ. ഇങ്ങോട്ടോ. എടാ എന്താണ് നിനക്ക്, ഒന്ന് പൊയ്ക്കടാ അങ്ങോട്ട്. കേറിപ്പോ, കേറിപ്പോ. എടാ, വേഗം വരണേ.
എന്താടാ?
പറയാം പറയാം പറയാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് രണ്ട് ഏഴ് രണ്ട് മിനിറ്റ് ഏഴ് ഏഴ്. എടാ ഏഴഞ്ച് എത്രയാടാ? അവൻ്റെ ഒരു ഇളി. എടാ അരുണേ, സുധീഷേ, എടാ ഏഴഞ്ച് എത്രയാടാ? ഓ, താളം പിടിച്ചോണ്ടിരിക്കാതെ പറയടാ. ഇവന്മാർക്ക് ആർക്കും അറിയാൻ മേലെ ഇവരൊക്കെ എന്തിനാണോ സ്കൂളിൽ വരുന്ന. ഏഴഞ്ച് ഏഴഞ്ച്. ആ ലാഭം കിട്ടും, ലാഭം കിട്ടും,
കിട്ടും കിട്ടും.
വാ, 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 വന്നേ വന്നേ വന്നേ. എടാ മറ്റേതെന്താന്ന് മനസ്സിലായോ?
ഏത്?
നമ്മളിന്ന് രാവിലെ മൂത്രപ്പുരയിൽ വെച്ചാണ്ടാ മുത്തുന്റെ കയ്യിലെ ബുക്കും പിന്നെ ബീരെ ഷാതാക്കെ ഉണ്ടായിരുന്നില്ലേ അത്.
ആ
ആ ബുക്ക് എന്താന്നറിയോ?
വല്ല ടെക്സ്റ്റ് ബുക്ക് എങ്ങനെ ആയിരിക്കും.
എടാ കിഴങ്ങത് ടെക്സ്റ്റ് നോട്ടൊന്നല്ല, പീസ് ബുക്കാണ്, പീസ് ബുക്ക്.
പോടാ.
ആടാ നജാസ് പറഞ്ഞല്ല.
അവൻ വായിച്ചാ?
അവൻ വായിച്ച് അടിപൊളിയാണെന്നും പറഞ്ഞ് കളർ ഫോട്ടോ ഒക്കെ ഉണ്ടെന്ന് പോറില്ല.
English അല്ലേ, അപ്പം അങ്ങനെ മനസ്സിലാവും.
ഫോട്ടോ കണ്ടാ പോരെ, എന്തിനാ മനസ്സിലാക്കണേ? മുട്ടൻ പീസ ഫുൾ നേക്കട്.
നീ ഇതിനു മുന്നേ വായിച്ചിട്ടുണ്ടാ?
മുത്തുച്ചിപ്പി ഇംഗ്ലീഷൊന്നും വായിച്ചിട്ടില്ല. നമുക്കൊക്കെ എവിടെ നിന്നിട്ടാനാടാ.
ഞാൻ അതുപോലും വായിച്ചിട്ടില്ല. നമുക്കൊക്കെ ആരും കൊണ്ടുതരാൻ. നമുക്ക് അവനോടും ചോദിച്ചു നോക്കിയാലോ?
ആളൊന്നിന് അഞ്ച് രൂപയാ, ഒടുക്കത്തെ വാടകയാ.
അഞ്ചോ?
അടിപൊളി.
Adarsh, Adarsh, your answer is wrong. Answer is two hundred fifty five.
Sorry teacher, അത് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ തെറ്റിപ്പോയതാ.
ശരി ശരി, ശ്രദ്ധിച്ച് ചെയ്യട്ടാ.
ആ.
എന്താണ് ഒരാൾ കൈ കഴുകിക്കൊണ്ടിരിക്കണ്ടില്ലേ? നിനക്ക് അതിന്റെ ഇടയിൽ
പറ്റില്ല, എനിക്കിടയിൽ കയറി കഴുകിയ ശീലം, അല്ലെങ്കിൽ ത്രില്ലില്ല.
മുട്ടത്തല ഞാൻ.
അതുകൊണ്ടോ?
ആ നജാസേ, നീ പഠിക്കാൻ തീരുമാനിച്ചോ?
എന്റെ മുത്തെ, നാളെ മുതൽ ഈ സാധനത്തിന് ബുക്കിംഗ് ഉണ്ട്. പേരെഴുതണ്ടേ?
സഹിക്കാൻ പറ്റുന്നില്ല. നമുക്ക് മുത്തിനോട് ബുക്ക് ഫ്രീ ആയി തരുമെന്ന് ചോദിച്ചു നോക്കിയാലോ?
ഇപ്പൊ ചെന്നാ മതി, ബുക്കിന്റെ ഡിമാൻഡ് കണ്ടോ? നിന്റെ
അബ്ദു, നമുക്കത് കോപ്പറിനോട് പറഞ്ഞു കൊടുത്താലോ?
അത് പിന്നെ കാണാൻ പോലും കിട്ടൂല. എടാ നമുക്കത് പൊക്കിയാലോ?
പൊക്കാനോ?
മധ്യഭാഗം ഉയർന്നു കാണപ്പെടുന്ന ലെൻസുകളാണ് ഉത്തല കാചങ്ങൾ അഥവാ കോൺവെക്സ് ലെൻസ്. പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മളിതിനെ കൺവേർജിംഗ് ലെൻസ് എന്നും പറയുന്നു. ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകൾ. ദേ അതിലെ കൂടി നോക്കുന്നൊക്കെ കൊള്ളാം, താഴെ ഇട്ട് പൊട്ടിച്ച ഞാൻ നല്ല ഫൈൻ തരും. അപ്പൊ നമ്മൾ ഈ കോൺവെക്സ് ലെൻസ് എവിടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ഒന്ന് ഭൂത കണ്ണാടികളിൽ, കാഴ്ച, നമ്മുടെ ദൂരക്കാഴ്ച ഇല്ലാത്തവർ വെക്കുന്ന കണ്ണടകളൊക്കെ ഇല്ലേ, അതില്, പിന്നെ മൈക്രോസ്കോപ്പിൽ, ക്യാമറകളിലൊക്കെ കോൺവെക്സ് ലെൻസ് യൂസ് ചെയ്യുന്നുണ്ട്.
കൈയാണ് അലക്സേ, ഇത് തേനി തീർന്നല്ലോടാ. നീ ഇവിടെ ചാവൂടാ.
ഇതൊക്കെയാണ് കോൺവെക്സ് ലെൻസ് കൊണ്ടുള്ള പ്രധാനമായ ഉപയോഗങ്ങൾ.
ടീച്ചറെ.
എന്താ അബ്ദു?
അതെ, ഞാൻ ടെക്സ്റ്റ് എടുത്തത് മാറിപ്പോയി, കെമിസ്ട്രി ആയിപ്പോയി. ഫിസിക്സ് എടുത്തിട്ട്.
പോയി ഫിസിക്സ് ടെസ്റ്റ് എടുത്തിട്ട് വാടാ.
Thank you teacher.
ചെലപ്പോ നീ ജീവിച്ചിരുന്നേക്കാം, അതും കുറച്ചു കാലം.
അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് കോൺവെക്സ് ലെൻസിന്റെ ഉപയോഗങ്ങളാണ്.
ആ സുധീഷേ, നിന്റെ കൈയൊന്ന് കാണിച്ചേ.
ഇനി നമുക്ക് കോൺകേവ് ലെൻസിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ എന്താണ് കോൺകേവ് ലെൻസ്? മധ്യഭാഗം താഴ്ന്നു കാണപ്പെടുന്ന
മാർജാരപാതനായി നടന്നിടും തസ്കരൻ തന്നുള്ളം രസമുകളോൽപിതമായി. കവി ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കള്ളൻ ഒരു പൂച്ചയെപ്പോലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന സമയത്തിങ്കൽ പോലും അവന്റെ ഉള്ളം, മനസ്സ് താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയെക്കുറിച്ചുള്ള രസകരമായ ചിന്തകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഈ ചിന്തകളാണ് ആ കൃത്യം തെറ്റാണെന്നറിഞ്ഞിട്ടും ആ കൃത്യം തെറ്റാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത്.
എന്താ അബ്ദു, ആകെ സുബർക്കം വേണ്ടേ? സുബർക്കം വേണ്ടേ?
അബ്ദു, എന്താ അവിടെ? നിനക്കെന്താ ഒരു പരങ്ങല്?
ഒന്നുമില്ല സാർ, ടെക്സ്റ്റ് മാറിപ്പോയി ലാബിലെ, എടുക്കാൻ വന്ന.
എന്നിട്ട് എടുത്തോ?
ഇല്ല, എടുക്കാൻ പോവാ.
ആ ശരി, വേഗം ലാബിലേക്ക് ചെല്ലേ.
രണഭൂമിയിൽ നിന്നും വിജയശ്രീലാളിതനായി വന്ന ഒരു പടനായകന്റെ മുഖഭാവമായിരുന്നു അയാൾക്കപ്പോൾ. ആ നിമിഷം ഈ ലോകം തന്നെ കീഴടക്കാൻ കഴിയുന്നത്ര ആത്മവിശ്വാസത്താൽ അയാൾ ആനന്ദതുന്തിലനായിരുന്നു. എന്താ കാരണം? കള്ളന്റെ ആ പ്രവൃത്തി, ആ കൃത്യം വളരെ ആ വിജയകരമായി ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞു.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഇതൊന്നും തീരൂലേ?
മുത്തേ.
ഓ, എന്താ കൊച്ചുണ്ണി?
ഒന്ന് വീട്ടിൽ കൊണ്ടാ തരുമോ? പത്ത് രൂപ തരാ.
വീട്ടിൽ കൊണ്ടുവരാനൊക്കെ പതിനഞ്ച് രൂപ. നീ ഇപ്പൊ പൊക്കോ. മുട്ടയടിച്ച് വന്നേക്കുവാ മനുഷ്യരെ പിടിപ്പിക്കാനായിട്ട്.
എന്റെ മോനെ, ജസ്റ്റ് എസ്കേപ്പാണ്. കോപ്പർ നോക്കി. അയ്യോ, ഞാൻ എങ്ങനെയൊക്കെ എസ്കേപ്പായി. അത് വിട്, കിട്ടിയ സമയത്തെ ഞാനതൊന്ന് തുറന്നു നോക്കി. എന്നെ പൊന്നടാവേ, കിടുക്കി.
ദേ ഒരുമാതിരി മറ്റടുത്ത പരിപാടി കാണിക്കല്ലേ. ഒരുമിച്ച് നിന്നിട്ട് അവസാനം ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നു.
അതിന് നീ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കല്ലേ, ഞാനൊന്ന് നോക്കിനേ ഉള്ളൂ, അപ്പോഴത്തേക്കും ആ കോപ്പറൊക്കെ വന്നു.
എന്നിട്ട്?
ആദർശ് മാധവൻ.
ഇന്ദു,
നിനക്ക് എന്താ പറ്റിയേ? നിനക്കൊരു കോൺസെൻട്രേഷനും ഇല്ലല്ലോ. ഇന്നാ നിന്റെ ഫിസിക്സ് not ലാബിൽ കിടന്ന് കിട്ടിയതാ.
Thank you. അത് ഇന്ദു പെട്ടെന്നിറങ്ങിയപ്പോ എടുക്കാൻ മറന്നുപോയതാ.
ഈയിടെ നിന്റെ കലയിലും കുറച്ച് മറവി കൂടുന്നുണ്ട്.
ഒരു സാധനം വെച്ച വെച്ചെടുത്ത് കാണുകയില്ല, പെട്ടെന്ന് പോയി.
Good afternoon ഇന്ന് ഡേവിഡ് സാറില്ല, എല്ലാവരും മാത്സ് not എടുത്തേ.
teacher.
നാശം.
എന്ത് പറ്റി മുത്തലീബേ?
എന്റെ കണക്കൂട്ടലെല്ലാം തെറ്റി ടീച്ചർ.
നോട്ടെടുക്ക്.
ടീച്ചറെ, അല്ല, നാളെ ടീച്ചർ എവിടെ പോയി?
ടെൻ സിയിൽ ഡേവിഡ് സാറിന് പകരം കയറി.
ആ ആ അതെ, ഞാൻ പഞ്ചായത്ത് ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വരാം. നല്ല ചൈനീസ് നാടോടി കഥകൾ വന്നിട്ടെന്ന് കേട്ടു, ഒന്ന് നോക്കിയിട്ട് വരാം. ആ പിന്നെ അച്ഛമ്മ വിവരം ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞേക്ക്, ചോദിച്ചാ മാത്രം.
സാറിന് സ്കൂൾ വിടുമ്പോ പോയാ പോരെ?
ഏ, സ്കൂൾ വിടുമ്പോ ഭയങ്കര തിരക്കാവും. ആ.
വന്നോ? ആറേ ആറേ
ഇവിടെ ഉണ്ടടാ നക്സലെ.
സാറിനെ കാണിക്കുന്നത് ഏ മാതിരികളിൽ മമ്മൂട്ടി കളിക്കാൻ സാർ പുറത്തോട്ടിറങ്ങി വാ, നെഞ്ചു പിരിച്ചിറങ്ങി വാ. സമൂഹത്തിലെ മാറ്റങ്ങൾ അനുസരിച്ച് നമ്മൾ മാറണ്ടേ? ഏ
നീ ചിലപ്പോ നീ കഥാപ്രസംഗം നിർത്തും. സാധനം വന്നിട്ടുണ്ടോ?
പുതിയ എണ്ണം വന്നിട്ടുണ്ട്.
ചൈന
അല്ല, ഇംഗ്ലണ്ടാ, ഇംഗ്ലണ്ട്.
ആ ഇംഗ്ലണ്ടെങ്കിൽ ഇംഗ്ലണ്ട്. നീ സാധനം എടുക്ക്.
അതെ, അതൊരു ചെറിയൊരു ഓട്ടം പോയേക്കാ.
എന്ത് തെമ്മാടത്തിലാടോ?
അയ്യോ, ഏ അല്ല, സാറിപ്പോഴാണ് വരുന്നത്? രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ സ്കൂളിലൊരു പയ്യൻ വന്ന് രാവിലെ മേടിച്ചോണ്ട് പോയി.
എന്റെ സ്കൂളിലെ പയ്യനാ?
അല്ല അല്ല, നിങ്ങളുടെ സ്കൂളിലല്ല, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നുണ്ട്, മീശയൊക്കെ ഉള്ളൊരു പയ്യനാ.
ആരാവൻ?
അവൻ എപ്പോൾ കൊണ്ടുവരുന്നു അപ്പം തന്നെ ഞാൻ സാറിൻ്റെ വീട്ടിൽ കൊണ്ടുതരാം.
ഏ വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
എന്നാ സ്കൂളിൽ കൊണ്ടുതരാം. കണ്ടോ, ആ ആലോചന കാണുമ്പോൾ തന്നെ അറിയാം വല്ലാതെ ആഗ്രഹിച്ചാന്ന്. കിട്ടിയ ഉടനെ തരാം. ഇറങ്ങും വാന്നേ.
ഞാൻ വിളിപ്പിച്ചത് ഈ സ്പോർട്സ് മീറ്റൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പി ടി പീരീഡ് സയൻസിനും മാത്സിനും കൊടുക്കാം. സാർ അനാവശ്യമായി പ്രതികരിക്കാൻ വരരുത്.
എന്നാ പിന്നെ എനിക്ക് ലീവ് എടുക്കാലോ അല്ലേ?
എടുക്കാലോ, ശമ്പളം കിട്ടില്ല എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താടോ ഇത്, ഒന്ന് പതുക്കെ വന്നൂടെ.
അല്ല മാഷേ, സാറേ, ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട്.
എന്താ മാഷേ?
യുവതലമുറ വഴിതെറ്റുകയാണ്.
ഹേ, ഒന്ന് തെളിച്ചു പറയടോ.
മാഷേ, നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ ബുക്കുണ്ട്.
ഏ, മറ്റേ ബുക്കോ? അതെന്ത് ബുക്കാ? മനസ്സിലായില്ല.
എൻ്റെ മാഷേ, കൊച്ചു പുസ്തകം, നാല് മടക്ക്.
ഏ,
ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ അച്ചടിച്ചു വരുന്ന പീസ് ബുക്കില്ലേ?
ആ ആ, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
പീസ് ബുക്ക്. ആ ആ സാരില്ല,
അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും വായിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ട് വേണ്ട വായിക്കാനായിട്ട്.
എനിക്കറിയാലോ. ആ,
പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കുണ്ടെന്നുള്ള രഹസ്യവിവരം കിട്ടിയ സ്ഥിതിക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകൻ എന്ന നിലയിൽ ഞാനിതിവിടെ വന്ന് പറയണ്ടേ? കുട്ടികൾ വഴി തെറ്റാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായും. I appreciate your sincerity.
Thank you sir.
പറ, ആരാണെന്ന് പറ. ഇന്ന് അവനെ ഡിസ്മിസിലാണ്.
ഇനി ആരും ഇമ്മാതിരി വൃത്തികേട് ഈ സ്കൂളിൽ കാണിക്കരുത്.
ആളാരാണെന്ന് കിട്ടിയിട്ടില്ല, പക്ഷേ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ കൊണ്ടിട്ട് തരും.
മാഷോ?
ഞാനും സനൽ മാഷ്.
ഞാനും
സനൽ മാഷ്. വായ മാഷ്, വായോ, നമുക്ക് പത്തിയും തുടങ്ങാം.
ശരി ശരി.
എട്ടി തുടങ്ങിയ പോരെ, എന്തിനാ മാഷ പത്ത്?
പത്തിൽ വെച്ച് ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല.
ഓ ഓ അല്ല, സാറിന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടിയേ?
അത് എനിക്ക് വേണ്ടി ഒരു ഇന്റലിജൻസ് വിഭാഗം കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. മാഷിനത് അറിയണ്ട. എൻ്റെ ബലമായ സംശയം ടെന്നേല് വിഷ്ണു പ്രകാശ്.
അതെന്താ?
മുഴുവൻ സമയം പെമ്പിള്ളേരെ പിന്നാലല്ലേ?
വാ സാറ്, നമുക്ക് ആദ്യം അവനെ പൊക്കിയ പോരെ.
എന്താടാ ഇവിടെ?
സ്റ്റാഫ് റൂമിലേക്ക് ചോക്കെടുക്കാൻ.
വേഗം പോയി ക്ലാസ്സിലിരുന്നോ, ഞങ്ങളിപ്പം അങ്ങോട്ട് വരും.
ഓക്കെ മാഷേ.
വാ മാഷേ.